മാഡം ഫിലിപ്പൂനെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. എന്നാൽ ഞാൻ വിചാരിച്ചു നമുക്ക് കിടന്ന് ഉറങ്ങിക്കളയാം. കിടന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് കണ്ട് മുതലാളി വിളിക്കുന്നു, മൂസ് മൂസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു എന്തോന്ന് മൂസാന്. നോക്കുമ്പോൾ മോസ് മോസ് ബനാന എന്ന് പറഞ്ഞാൽ ഓക്കെ, എന്നാൽ ബനാനക്ക് ബനാന. വണ്ടി എടുത്തുകൊണ്ട് നേരെ വിട്ട് കാരിഫോറിലേക്ക്. റമദാൻ മാസമായതുകൊണ്ട് ഇവിടെയൊക്കെ ലൈറ്റിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എവിടെ പാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാം അവിടെ നിന്ന് ഒരാൾ വണ്ടി എടുത്ത് ഇങ്ങനെ പോകുന്നത് കണ്ട്. എന്നാൽ പിന്നെ അവിടെ പാർക്ക് ചെയ്ത ആളെയാന്ന് പറഞ്ഞു അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതാ ഇങ്ങനെ വന്ന് ഇവിടെ നോക്കുമ്പോൾ ഇത് ഇവിടെയുണ്ട് ലൈറ്റിങ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ട്. ഈ ലൈറ്റിങ്സൊക്കെ ഈ ഒരു മാസം കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ റമദാൻ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അഴിച്ച് മാറ്റും കേട്ടോ. ഇവിടെ പിന്നെ പ്ലെയിൻ ആയിരിക്കും. സിമ്പിളായിട്ടുള്ള വെള്ളം പൊങ്ങുന്ന സ്ഥലത്തുണ്ടാകുന്ന ആ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ അഴിച്ചു മാറ്റും. എന്നാൽ പിന്നെ നേരെ അകത്തേക്ക് പോയി കളയാം. അകത്തേക്ക് പോകുമ്പോൾ എന്നെ ബഹുമാനിച്ചുകൊണ്ട് ഡോറ് തനിയെ ഓപ്പണായി. ഇതിനകത്താണെങ്കിൽ ബനാനയാണെങ്കിൽ അങ്ങ് അറ്റത്താണുള്ളത്. അങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ നടന്ന് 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 ബനാനയുടെ അടുത്ത് ഞാനിത് എത്തിപ്പോയി. നോക്കുമ്പോഴേക്ക് ബനാന കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇത് ഇന്ന് കഴിക്കാൻ പറ്റൂല, നാളെയും കഴിക്കൽ ഡൗട്ടാണ്. മറ്റന്നാളാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അടിപൊളി ബനാന. എന്ത് ചെയ്യണമെന്നറിയാണ്ട് കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് എന്താണ് ഇത് എടുക്കുന്ന വേണ്ട, അടുത്ത സ്ഥലത്ത് പോയിട്ട് വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വണ്ടി വിട്ട് നേരെ അടുത്ത പച്ചക്കറി സ്റ്റോറിലേക്ക്. അടുത്ത കടയിൽ പോയിട്ട് അവിടെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ നേരെ പോയി ഇത് കടയിലെത്തി. വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ അകത്തോട്ട്. ഇനി അകത്തോട്ട് പോയി നോക്കാം നല്ല ബനാന ഇവിടെയുണ്ടോന്ന്. അകത്ത് കയറി നോക്കുമ്പോൾ ഇതേ എൻ്റെ അടുത്ത് തന്നെ നിന്ന് ബനാന എന്നെ നോക്കി ഇങ്ങനെ welcome ചെയ്ത് നിന്നിട്ടുണ്ട്. ഇതിന്ന് നല്ലത് നോക്കി ഞാൻ ഒരു പ്ലേറ്റ് ബനാന അങ്ങ് സെലക്ട് ചെയ്ത്. ഏകദേശം കൊള്ളാം എന്ന് തോന്നുന്നു. നിങ്ങളെന്ത് പറയുന്നു? എന്താണ് നിങ്ങളെ അഭിപ്രായം? അങ്ങനെ ഇതാണ് ഇന്നത്തെ ബനാന കഥ. ബനാന സ്റ്റോറി കഴിഞ്ഞ ഇവിടെ ഞാനിത് ഇതിൻ്റെ കാശും കൊടുത്ത് നേരെ മുതലാളിക്ക് കൊണ്ടുപോയി കൊടുത്തു നോക്കട്ടെ എന്താ അഭിപ്രായമെന്ന്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബനാന സ്റ്റോറി കഴിഞ്ഞ്. Okay, bye.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ, ലൈക്കും കമൻറ്റും ഇട്ടോളി.